ഹലോ, അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത് ഇപ്പം ട്രോപ്പിക്കൽ സൈക്ലോണ് നമ്മുടെ Brisbane ഇൽ വരും എന്നൊരു ന്യൂസ് ഉണ്ടായിരുന്നല്ലോ. അപ്പം അതിനെ സംബന്ധിച്ച് നമ്മുടെ സുഹൃത്തുക്കളും ഫാമിലിയൊക്കെ ഒത്തിരി ആൾക്കാർ കൺസേൺഡ് ആയിരുന്നു നമ്മളെക്കുറിച്ച്. അപ്പം അതിനെക്കുറിച്ചൊരു അപ്ഡേറ്റ് പറയാമെന്നോർത്താണ് ഞാൻ രാവിലെ, ഇപ്പം ഇന്ന് ശനിയാഴ്ച രാവിലെ ഇപ്പം ഏകദേശം 11:30. അപ്പം ഒരു 4 ദിവസം മുമ്പാണ് ഈ ട്രോപ്പിക്കൽ സൈക്ലോൺ Brisbane ഇലോട്ട് വരുമെന്നും പറഞ്ഞ് നമുക്കിങ്ങനെ ഇവിടുത്തെ ബ്യൂറോ ഓഫ് മീറ്ററോളജി അല്ലെങ്കിൽ ഇവിടുത്തെ ഗവൺമെൻറ്റൊക്കെ നമ്മളോട് അതിനായിട്ട് റെഡിയാകാനായിട്ട് പറഞ്ഞത്. അപ്പം ഇത് വ്യാഴാഴ്ച രാവിലെ വരുമെന്നായിരുന്നു ആദ്യത്തെ അവരുടെ കണക്ക് കൂട്ടൽ. പക്ഷേ അത് തെറ്റിച്ചത് Brisbane ഇൽ നിന്ന് ഏകദേശം ഒരു 500 കിലോമീറ്റർ ദൂരെ ഉണ്ടായിരുന്ന കടലിലുണ്ടായ ഒരു സൈക്ലോണാണ്. അപ്പോൾ ആ സൈക്ലോണിന് സൈക്ലോൺ Alfred എന്നാണ് ഇവർ പേരിട്ടത്. അപ്പം വ്യാഴാഴ്ച വരും എന്നുള്ളൊരു ഇതുള്ളതുകൊണ്ട് വ്യാഴാഴ്ചയും വെള്ളിയാഴ്ചയും സ്കൂളുകൾക്ക് അവധി കൊടുത്തു, ഡേ കെയറുകൾ അടച്ചു, പബ്ലിക് ട്രാൻസ്പോർട്ട് അതായത് ബസ്, ഫെറി, ട്രെയിന് എല്ലാം ഗവൺമെൻറ് നിർത്തി. ആൾക്കാരോട് പറഞ്ഞു വീട്ടിൽ ഇരുന്നു, ഈ പറഞ്ഞ പോലെ അത്യാവശ്യം ജോലിക്ക് പോകേണ്ടവർ മാത്രം പോയാൽ മതി, വീട്ടിൽ ഇരിക്കുന്നതാണല്ലോ ഏറ്റവും സേഫ്. അപ്പോൾ ഇത് നമ്മുടെ സൺഷൈൻ കോസ്റ്റ് തൊട്ട് ഗ്രാഫ്റ്റൺ വരെയുള്ള കോസ്റ്റൽ ഏരിയയിൽ അഫക്റ്റ് ചെയ്യുമെന്നായിരുന്നു അവരുടെ കണക്കുകൂട്ടൽ. അതിനിടയ്ക്കൊരിത് വന്നു, ഈ നമ്മുടെ സൈക്ലോൺ കാറ്റഗറി 2 എന്നുള്ളത് കാറ്റഗറി 3 ആകും എന്നുള്ളൊരു കണക്കൂട്ടലൂടെ വന്നു. അതായത് ഈ കാറ്റിൻ്റെ സ്പീഡ് അനുസരിച്ചാണ് സൈക്ലോണിൻ്റെ കാറ്റഗറി അവർ നിശ്ചയിക്കുന്നത്. ഒരു 160 കിലോമീറ്റർ വരെ സ്പീഡ്, 120 തൊട്ട് 160 കിലോമീറ്റർ വരെ സ്പീഡ് വരുന്ന കാറ്റിൻ്റെ സ്പീഡുള്ള സൈക്ലോണുകൾ കാറ്റഗറി 2 ആണ്. അപ്പോൾ അത് നമ്മുടെ വീടും നമ്മുടെ മരങ്ങളും ഒക്കെ പടർത്തിക്കളയാം. കാറ്റഗറി 3 ആണെങ്കിൽ അത് ഡെഫിനറ്റ്ലി നമ്മുടെ റൂഫെല്ലാം എടുത്ത് കളയും, അല്ലെങ്കിൽ നമ്മുടെ ഏരിയയിൽ കൂടെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ റൂഫെല്ലാം എടുത്ത് കളയും. കാരണം 160 കിലോമീറ്ററിന് മുകളിൽ കാറ്റിന് സ്പീഡ് വരും. അപ്പം ആൾക്കാരോടെല്ലാം സാധനങ്ങളൊക്കെ മേടിച്ച് വീട്ടിൽ ഇരുന്നോളാൻ പറഞ്ഞു. ചിലപ്പം കറണ്ട് പോകാം, അതുപോലെ ചിലപ്പം വെള്ളത്തിൻ്റെ സപ്ലൈ ഓഫ് ചെയ്യാം. അപ്പോൾ അതിനൊക്കെ റെഡി ആയിക്കോളാൻ പറഞ്ഞു. അപ്പോൾ നമ്മളോടെല്ലാം പറഞ്ഞ് ബാത്ത് ടബിലൊക്കെ വെള്ളം നിറച്ച് വെച്ചു. അപ്പോൾ നമുക്ക് ടോയ്ലറ്റ് ആവശ്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കാം ഇൻ കേസ് പവർ വെള്ളം ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ. അതായത് സീവേജ് വാട്ടറുമായിട്ട് നമ്മുടെ ഫ്രഷ് വാട്ടർ മിക്സ് ചെയ്യുകയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അവർ വെള്ളം ഓഫ് ചെയ്യുമെന്ന് പറഞ്ഞായിരുന്നു. കാരണം പിന്നെ അത് കുടിച്ച് കഴിഞ്ഞാൽ ആൾക്കാർക്ക് മറ്റ് അസുഖങ്ങളും കാര്യങ്ങളും വരുന്നുണ്ട്. അതുപോലെ പവർ ലൈനുകളൊക്കെ ഒത്തിരി സ്ഥലങ്ങളിൽ ഇപ്പോഴും ഈ മുകളിൽ കൂടെ, അതായത് നമ്മുടെ പോസ്റ്റേ കൂടെ കറണ്ട് കൊടുക്കുന്ന ഒത്തിരി സ്ഥലങ്ങൾ ഇപ്പോഴും ഉണ്ട്. അപ്പം അങ്ങനെയുള്ളിടത്ത് മരങ്ങളൊക്കെ വീണ് കഴിഞ്ഞാൽ കറണ്ട് പോകും. അപ്പം അതിനും റെഡിയായിരുന്നോളാൻ പറഞ്ഞായിരുന്നു. അതായത് ബാറ്ററിയുള്ള ടോർച്ചും മെഴുകുതിരി അങ്ങനത്തെ സംഭവങ്ങൾ, ഫോണ്, വണ്ടി, നമ്മുടെ ഫോണും ഇലക്ട്രോണിക് സാധനങ്ങളെല്ലാം ചാർജ് ചെയ്ത് നല്ലപോലെ ചാർജ് ചെയ്ത് വെച്ചോളാൻ പറഞ്ഞായിരുന്നു. അപ്പം ഞങ്ങളെല്ലാം അതിന് റെഡിയായിരുന്നു. അതുപോലെ കുപ്പികളിലൊക്കെ വെള്ളം നിറച്ച് വെച്ചു. അതുപോലെ നമ്മൾ പുറത്ത് ലൂസായിട്ടുണ്ടായിരുന്ന ഫർണിച്ചറുകളെല്ലാം അകത്ത് കയറ്റി ഫർണിച്ചറുകൾ, അങ്ങനെ ലൂസായിട്ടിരിക്കുന്ന സാധനങ്ങളെല്ലാം കാറ്റ് വന്ന് പറപ്പിച്ചുകൊണ്ട് പോകാൻ സാധ്യതയുള്ള സാധനങ്ങളെല്ലാം അകത്ത് കയറ്റി സോളാറൊക്കെ ഓഫ് ചെയ്തു. അങ്ങനെയുള്ള നമ്മളതിനെല്ലാം റെഡിയായി. ഈ പറഞ്ഞ പോലെ വിൻഡോസ് എല്ലാം ക്ലോസ് ചെയ്തു. അങ്ങനെ അതൊക്കെയാണ് അവർ നമുക്ക് പറഞ്ഞു തന്ന മാർഗങ്ങൾ. അതുപോലെ വീട്ടിൽ ഇരിക്കുക, നമ്മൾ പുറത്ത് കറങ്ങാൻ പോകാതിരിക്കുക. അപ്പോൾ ശനിയാഴ്ച രാവിലെ തന്നെ, ശനിയാഴ്ചയല്ല സോറി, വ്യാഴാഴ്ച രാവിലെ തൊട്ട് തന്നെ Brisbane CBDയും എല്ലാം ഭയങ്കര MD ആയി. റോഡിലൊന്നും ഒരു മനുഷ്യരില്ല. പിന്നെ വേറൊരു കാര്യം എന്നാ ഉണ്ടായിരുന്നു വെച്ച് കഴിഞ്ഞാൽ കൗൺസിലിൽ നിന്നുള്ള നമ്മുടെ വീട്ടിൽ നിന്നുള്ള വേസ്റ്റ് ബിൻ കളക്ഷനും കാര്യങ്ങളും എല്ലാം കൗൺസിൽ ക്യാൻസൽ ചെയ്തു. അതായത് അവരുടെ സ്റ്റാഫിൻ്റെ സേഫ്റ്റിക്കും വെൽബീയിങ്ങിനും ഒക്കെ വേണ്ടിയായിരിക്കും. അപ്പം കാറ്റും കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ അതൊരു വലിയ പ്രശ്നമായിരുന്നു. പിന്നെ സംഭവിച്ച മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബീച്ചുകൾ, ഇപ്പം നമ്മുടെ ഗോൾഡ് കോസ്റ്റിലും നമ്മുടെ സൺഷൈൻ കോസ്റ്റ് തൊട്ട് അങ്ങ് ഗ്രാഫ്റ്റൺ വരെയുള്ള, പ്രത്യേകിച്ച് നമ്മുടെ ഗോൾഡ് കോസ്റ്റ്, ബ്രൈബി ഐലൻഡ് അങ്ങനെയുള്ള സ്ഥലങ്ങൾ, സൺഷൈൻ കോസ്റ്റിൽ അത്രയും വലിയ പ്രശ്നം വന്നില്ലെന്ന് തോന്നുന്നു. ഒക്കെ ബീച്ചുകളെല്ലാം കടലെടുത്തു പോയി. അതായത് കടലിൻ്റെ വെള്ളം വലിയ വലിയ തിരകൾ വന്നുകൊണ്ട്, കിങ് ടൈഡൊക്കെ വന്നുകൊണ്ട് ബീച്ച് പൂർണ്ണമായിട്ടും നശിച്ചു പോയി. അതായത് നമ്മൾ ബീച്ചായിട്ട് നമുക്ക് ഇറങ്ങി നടക്കാനുണ്ടായിരുന്ന ആ മണൽ പോലെയുള്ള ഭാഗമൊക്കെ ഇപ്പോൾ ഒരു 4-5 അടി പൊക്കത്തിലൊക്കെ കരയായിട്ട് അത്രയും വ്യത്യാസമായിട്ട് വന്നുപോയി. അതായത് സ്ലോപ്പായിട്ട് കിടന്ന പല സ്ഥലങ്ങളും, കാരണം കണ്ടമാനം വെള്ളം പൊങ്ങിപ്പോയി. ഇനിയിപ്പോൾ അവർ പറയുന്നത്, അതായത് സൈക്ലോൺ നമ്മുടെ ഇവിടുന്ന് പോയിട്ടില്ല, സൈക്ലോൺ ഇവിടെയുണ്ട്, അതിൻ്റെ ശക്തി കുറഞ്ഞു, ഇതൊരു ട്രോപ്പിക്കൽ ലോ എന്നാണ് ഇപ്പോൾ അവർ പറയുന്നതിന്. അതിവിടെയുണ്ട്. അത് നല്ല മഴയ്ക്കും കാറ്റിനും അതുപോലെ നമ്മുടെ ഫ്ലഡിങ്ങും ഒക്കെ ഇതിനൊക്കെ കാരണമാകാം എന്നാണ് പറയുന്നത്. അതുകൊണ്ട് സ്റ്റിൽ നമ്മൾ വിജിലൻ്റ് ആയിട്ടിരിക്കുക എന്നാണ് കൗൺസിൽ പറയുന്നത്. പിന്നെ റോഡുകളും വലിയ ഉയരമുള്ള പാലങ്ങളും എല്ലാം ഇവർ ക്ലോസ് ചെയ്തായിരുന്നു. അതായത് അതേ കൂടെ നടന്ന ആൾക്കാർക്ക് വലിയ കാറ്റൊക്കെ വന്നു കഴിഞ്ഞാൽ ആൾക്കാരെയൊക്കെ എടുത്ത് ദൂരെ കളയുന്ന ടൈപ്പുള്ള കാറ്റ് വന്നു കഴിഞ്ഞാൽ ആൾക്കാർക്ക് അപകടം ഉണ്ടാകാതിരിക്കാനായിട്ടാണ് അങ്ങനെയൊക്കെ ചെയ്തത്. അതുപോലെ ഷോപ്പിംഗ് സെൻ്ററുകളെല്ലാം ചെയ്തതെന്നു വെച്ച് കഴിഞ്ഞാൽ അവരുടെ എല്ലാം ഇപ്പോൾ ഇവിടെ ഞങ്ങളുടെ അടുത്ത് വെസ്റ്റ് ഫീൽഡ് എന്ന് പറഞ്ഞൊരു ഷോപ്പിംഗ് സെൻ്റർ ഉണ്ട്. 10-2000 കാറുകൾക്ക് അല്ലെങ്കിൽ അതിന് 10-3000 കാറുകൾക്ക് പാർക്ക് ചെയ്യാനുള്ള ഇട അവിടെയുണ്ട്. അപ്പോൾ അവർ ചെയ്തതെന്നു വെച്ചാൽ അതെല്ലാം ഫ്രീ ആക്കി. നമ്മുടെ വീട്ടിൽ നമ്മുടെ കാർ സേഫ് അല്ല, നമ്മൾ റോഡിലൊക്കെ കാർ ഇടുന്നെങ്കിൽ നമുക്ക് അവരുടെ അണ്ടർ കവർ പാർക്കിൽ കൊണ്ടുപോയി കാർ പാർക്ക് ചെയ്യായിരുന്നു. അങ്ങനെയുള്ള ഷോപ്പിംഗ് സെൻ്ററുകളും, അതായത് എല്ലാ ഭാഗത്തു നിന്നുള്ള സപ്പോർട്ടും ഇവിടുത്തെ ആൾക്കാർക്ക് ലഭിച്ചു എന്നുള്ളതാണ് ഞാനതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. അപ്പം ആൾക്കാരും അതിനോട് കോപ്പറേറ്റ് ചെയ്തു, ഇവിടുത്തെ ബിസിനസ്സുകളും കാര്യങ്ങളും എല്ലാവരും അതിനോട് കോപ്പറേറ്റ് ചെയ്തു. അപ്പം പബ്ലിക് ട്രാൻസ്പോർട്ടോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തതുകൊണ്ട് ആൾക്കാർക്കൊന്നും അത്യാവശ്യത്തിനല്ലാതെ ആരും പുറത്തിറങ്ങാതെയായി. അതുപോലെ ഇവിടുത്തെ ഗവൺമെൻറ്റും കാര്യങ്ങളും എല്ലാം ആൾക്കാർക്ക് ഫ്ലഡ് ഈ പറഞ്ഞ സൈക്ലോൺ വരുമ്പോൾ ഉണ്ടാകുന്ന വേറൊരു വലിയ പ്രശ്നമാണ്. കാരണം നമ്മുടെ നാട്ടിലെ നമ്മൾ കുട്ടനാട് എന്ന് പറഞ്ഞ പോലെ തന്നെ Brisbane ഇൽ ഒത്തിരി വീടുകൾ സമുദ്രനിരപ്പിന് താഴെയുണ്ട്.
കടലുമായിട്ട് ഒത്തിരി അടുത്ത് നിൽക്കുന്നതുകൊണ്ട് ഹൈ ടൈഡ് വന്നു കഴിഞ്ഞാൽ കടലിലെ വെള്ളം കയറി കഴിഞ്ഞാൽ തിരിച്ച് നദികളിൽ നിന്നുള്ള വെള്ളം ഇറങ്ങി പോവുകയില്ല. അപ്പം വെള്ളം ഇവിടെ തന്നെ നിൽക്കും. സെയിം നമ്മുടെ ഏകദേശം നമ്മുടെ കുട്ടനാട്ടിലെ അതേ അവസ്ഥ തന്നെയാണ്. അപ്പോൾ അങ്ങനെ വരുമ്പം ഇവിടെ ഫ്ലഡിങ് ഉണ്ടാവും. അപ്പോൾ ആൾക്കാർക്കെല്ലാം മണൽ ചാക്കുകളും കാര്യങ്ങളും എല്ലാം സർക്കാർ കൊടുത്തു. അതുപോലെ പ്രായമായ ആൾക്കാർ താമസിക്കുന്ന വീടുകളിലെല്ലാം പോലീസുകാർ പോയി അവരോട് ഈ കാര്യങ്ങളെല്ലാം വിശദീകരിച്ച്. ഇപ്പോൾ അവർ ടെക്നോളജി പരമായിട്ട് ഇച്ചിരി പുറകിലൊക്കെ ആണെങ്കിൽ, അല്ലെങ്കിൽ ന്യൂസൊന്നും കേൾക്കുന്നവരല്ലെങ്കിൽ അവരോട് ഈ കാര്യങ്ങളെല്ലാം വ്യക്തമായിട്ട് അവർ പറഞ്ഞു. അതുപോലെ ഒന്ന് രണ്ട് ഐലൻഡുകളിൽ നിന്ന് ആൾക്കാരെ എല്ലാം മാറ്റി താമസിപ്പിച്ചു. കാരണം അവിടെ ഭയങ്കര കാറ്റ് വരാനുള്ള സാധ്യതയുള്ളതുകൊണ്ട്. അപ്പോൾ അങ്ങനത്തെ പ്രിക്കോഷൻസ് എല്ലാം ഗവൺമെൻറ് ചെയ്തു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും അതായത് ഇവിടുത്തെ അത്യാവശ്യം ആൾക്കാരെല്ലാം റെഡിയായി ഈ പറഞ്ഞ സൈക്ലോണിന് വേണ്ടി. സൈക്ലോൺ വരാനായിട്ട് എല്ലാവരും പ്രിപ്പയർഡായി വീടുകളിലിരുന്നു. അതുപോലെ ഇവിടുത്തെ എല്ലാ പ്രസ്ഥാനങ്ങളും വ്യാഴാഴ്ച ആയപ്പോഴത്തേക്കും കടകളെല്ലാം അടച്ചു, ഷോപ്പിംഗ് സെൻ്ററുകളെല്ലാം അടച്ചു. പക്ഷേ നമുക്ക് അത്യാവശ്യത്തിനുള്ള സാധനങ്ങളൊക്കെ അതിന് മുമ്പേ ആൾക്കാരെല്ലാം മേടിച്ച് വീടുകളിൽ സ്റ്റോർ ചെയ്തു. പിന്നെ ഇവിടെ കിട്ടാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്ന ഒരു സാധനം എന്ന് പറഞ്ഞാൽ ഗ്യാസ് കുറ്റിയായിരുന്നു. അപ്പം കറണ്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് കുക്ക് ചെയ്യാനുള്ള വേറെ, ഇപ്പം നമ്മൾ ഹോട്ട് പ്ലേറ്റ് ഒക്കെ വീട്ടിലല്ലെങ്കിൽ ഇലക്ട്രിസിറ്റി ഉപയോഗിച്ച് കുക്ക് ചെയ്തുകൊണ്ടിരുന്ന ആൾക്കാരൊക്കെ കറണ്ട് പോയി കഴിഞ്ഞാൽ ഗ്യാസ് വേണമല്ലോ നമുക്ക് എന്തെങ്കിലുമൊക്കെ കുക്ക് ചെയ്യണമല്ലോ, അല്ലെങ്കിൽ എന്തെങ്കിലും ചൂടാക്കണമല്ലോ. കാരണം കറണ്ട് പോയി കഴിഞ്ഞാൽ മൈക്രോവേവ് വർക്ക് ചെയ്യുകയില്ല, ഈ പറഞ്ഞ ഹോട്ട് പ്ലേറ്റുകളൊന്നും വർക്ക് ചെയ്യുകയില്ല. അപ്പം അങ്ങനെ വരുമ്പോൾ നമുക്ക് ഗ്യാസ് വേണം. അപ്പം ഞാനിവിടെ ഞങ്ങൾക്ക് ഗ്യാസ് കുറ്റി ഉണ്ടായിരുന്നു. രണ്ടാമതൊരു സ്പെയർ അന്വേഷിച്ചിട്ട് പോയിട്ട് ഒരിടത്തൊന്നും കിട്ടിയില്ല. അപ്പം എന്നാലും ഞങ്ങൾക്ക് അത്യാവശ്യമുള്ളത് വെച്ച് ഞങ്ങളിങ്ങനെ ഇരുന്നു. പിന്നെ കറണ്ട് പോകുന്നുള്ളതായിരുന്നു മറ്റൊരു പേടി. അപ്പം വ്യാഴാഴ്ച ആയപ്പോഴത്തേക്കും എല്ലാ സംഭവങ്ങളും അടച്ചു, പള്ളികളും എല്ലാം അടച്ചു, കുർബാനയെല്ലാം ക്യാൻസൽ ചെയ്തു, ആൾക്കാരോട് വീട്ടിൽ ഇരുന്നു. അതുപോലെ പബ്ലിക്കായിട്ടുള്ള ഒരു പരിപാടികളും ഇല്ല. അത് ആൾക്കാർ പൊതുവെ അനുസരിച്ചു എന്നുള്ളതാണ് കേട്ടോ മനസ്സിലാക്കാൻ പറ്റുന്നത്. കാരണം ഞാൻ വെള്ളിയാഴ്ച ജോലിക്ക് പോയപ്പം പുറത്തെ സ്ട്രീറ്റുകളിലൊന്നും ഒരു മനുഷ്യൻ പോലും ഇല്ലായിരുന്നു. വെള്ളിയാഴ്ച ആയപ്പോഴത്തേക്കും കടകളെല്ലാം അടച്ചു. കാരണം ആ സൈക്ലോൺ വ്യാഴാഴ്ച വരുമെന്ന് പറഞ്ഞ സൈക്ലോൺ ഒരു ദിവസം കൂടെ താമസിച്ചു. അതിൻ്റെ സ്പീഡ് വളരെ കുറഞ്ഞാണത് മൂവ് ചെയ്തത്. അപ്പോൾ അങ്ങനെ വെള്ളിയാഴ്ച രാത്രി, ഒരു വെള്ളിയാഴ്ച അല്ലെങ്കിൽ ശനിയാഴ്ച വെളുപ്പിനെ 4 മണി തൊട്ട് ഒരു 12 മണി വരെ ഞങ്ങൾ ഈ താമസിക്കുന്ന Brisbane ഇൽ അത് വരും എന്നുള്ളതായിരുന്നു അവസാനത്തെ പ്രഡിക്ഷൻ. അപ്പം വെള്ളിയാഴ്ച വൈകുന്നേരം ആയപ്പോഴത്തേക്കും കാറ്റിൻ്റെ ശക്തി നല്ലപോലെ കൂടി, ഇവിടുത്തെ മരങ്ങളെല്ലാം നല്ല ഭംഗിയായിട്ട് ആടി ഒലഞ്ഞു. അത് കഴിഞ്ഞ് ഞങ്ങൾ കിടക്കാറായപ്പോൾ ഒരു 11:30 ആയപ്പോഴത്തേക്കും കറണ്ടൊന്ന് പോയി. കറണ്ട് പോയിട്ട് പെട്ടെന്ന് തന്നെ കറണ്ട് വന്നു കേട്ടോ. പിന്നെ നമ്മുടെ വീടിൻ്റെ ജനലുകളും കാര്യങ്ങളും എല്ലാം നമ്മൾ അടച്ചു. എക്സ്ട്രാ പുറത്തുണ്ടായിരുന്ന ഷട്ടറുകളും കാര്യങ്ങളും എല്ലാം അടച്ചു. പക്ഷെ ഞാനൊരു 11:45 ഞങ്ങൾ ഉറങ്ങാൻ പോയപ്പോൾ ആ സമയമായപ്പോഴത്തേക്ക് നമുക്ക് നല്ല ഈ ഷട്ടറിലോട്ട് വന്ന് കാറ്റടിക്കുന്ന ഒച്ച കേൾക്കായിരുന്നു. നല്ല ഭയങ്കര കാറ്റായിരുന്നു പുറത്ത്. എന്തായാലും വെളുപ്പിനെ എഴുന്നേറ്റ് വന്നപ്പോഴത്തേക്കും സന്തോഷ വാർത്തയായിരുന്നു ഉണ്ടായിരുന്നത്. Cyclone Alfred ex cyclone ആൽഫ്രഡായി. കാരണം അതിൻ്റെ വിൻഡ് സ്പീഡ് കുറഞ്ഞു. അത് 90 കിലോമീറ്റർ 80 കിലോമീറ്റർ ആ ഒരു റേഞ്ചിലോട്ട് വന്നു. അത് മൊർട്ടൺ ഐലൻഡ് അല്ലെങ്കിൽ നമ്മുടെ ബ്രൈബി ഐലൻഡ് അങ്ങനെയുള്ള ഐലൻഡുകളിൽ അത് കൂടുതൽ കോൺസെൻട്രേറ്റഡ് ആയിട്ട് ആ ഭാഗത്തോട്ട് നിലയുറപ്പിച്ചത്. അവിടുന്ന് അത് ഏകദേശം 7 കിലോമീറ്റർ സ്പീഡിൽ ഇൻലാൻഡിലോട്ട് മൂവ് ചെയ്യുന്നുണ്ട്. പക്ഷേ സൈക്ലോൺ എന്നുള്ള കാറ്റഗറിയിൽ നിന്ന് മാറി. കാരണം വിൻഡിൻ്റെ സ്പീഡ് വളരെ കുറഞ്ഞു, 120 കിലോമീറ്റർ താഴെ വന്നു. ഏതോ ഒരു സ്ഥലത്ത് മാത്രമേ ഉള്ളൂ 123 കിലോമീറ്റർ സ്പീഡിൽ കാറ്റടിച്ചതുള്ളൂ. എന്നാലും ആൾക്കാർക്കൊന്നും അപകടം ഉണ്ടായില്ല, ആർക്കും ജീവനും ഒന്നും നാശനഷ്ടം ഉണ്ടായിട്ടില്ല. അതുപോലെ ബിൽഡിങ്ങുകൾക്കൊന്നും ഒത്തിരി നാശനഷ്ടം ഉണ്ടായിട്ടില്ല. പക്ഷെ പല സ്ഥലത്തും മരങ്ങൾ വീണു. ഏകദേശം 2.5 ലക്ഷത്തോളം ആൾക്കാർക്ക് ഇപ്പോൾ Queensland ഇൽ അവരുടെ വീടുകളിൽ കറണ്ടില്ല. അത് പവർ ലൈനിലോട്ട് മരങ്ങൾ വീഴുവോ അങ്ങനെയൊക്കെ ചെയ്താണ് സംഭവിക്കുന്നത്. ഏകദേശം എനർജെക്സിൻ്റെ 1200ഓളം ആൾക്കാർ അപ്പം അത് ഫിക്സ് ചെയ്യാനായിട്ട് ഇവിടെ എന്നാ പറയുന്നത് ഫിക്സ് ചെയ്യാനായിട്ടുണ്ട്. അതുകൂടാതെ എനർജെക്സ് ആണ് ഇവിടെ കറണ്ട് കൊടുക്കുന്ന മെയിൻ പ്രൊവൈഡർ. ഈ നോർത്ത് Queensland ഇൽ നിന്ന് എർഗൺ എനർജിയുടെ ആൾക്കാരും വന്നിട്ടുണ്ട്. 800 സ്റ്റാഫ് അവരുടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ കറണ്ടെല്ലാം എത്രയും പെട്ടെന്ന് പുനഃസ്ഥാപിക്കുക എന്നുള്ളതാണ് അവരുടെ ഇത്. ഹോസ്പിറ്റലുകളെല്ലാം ഈ പറഞ്ഞ പോലെ സ്റ്റാഫിനെ ഇന്നലെ രാത്രി അവിടെ താമസിപ്പിച്ചു. അവൈലബിൾ ആയിട്ടുണ്ടായിരുന്ന സ്റ്റാഫുകളെല്ലാം ഹോസ്പിറ്റലിൽ താമസിച്ചാണ് ജോലിയും കാര്യങ്ങളൊക്കെ ചെയ്തത്. അപ്പോൾ അങ്ങനെ ആൾക്കാരുടെ അതായത് ഗവൺമെൻറ് കൊടുത്ത നിർദ്ദേശങ്ങൾ പൊതുവെ ആൾക്കാരെല്ലാം പാലിച്ചു എന്നുള്ളതാണ്. എന്തായാലും ദൈവാനുഗ്രഹം കൊണ്ട് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷെ ഇനിയൊരു 2 ദിവസത്തേന് നല്ലപോലെ മഴയും കാറ്റും ഉണ്ടാകാം. പക്ഷെ സൈക്ലോണൊന്നുമല്ല, നല്ല കാറ്റും ഒക്കെ ഉണ്ടാകാം എന്നുള്ളതാണ് ഇപ്പോഴത്തെ പ്രഡിക്ഷൻ. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് പറയുക. ഇപ്പം ഒത്തിരി ആൾക്കാരെല്ലാം നാട്ടിൽ നിന്നൊക്കെ ഫോൺ വിളിക്കുന്നുണ്ട്. എന്നാ പറയുന്നത്, എങ്ങനെയുണ്ട്, നമ്മൾ ഓക്കെ ആണോ? നാട്ടിൽ നിന്ന് തന്നെയല്ല, നമ്മുടെ ഈ Australia യുടെ മറ്റു പല ഭാഗങ്ങളിൽ നിന്ന് തന്നെ നമ്മുടെ സുഹൃത്തുക്കളൊക്കെ നമ്മുടെ സേഫ്റ്റിയെക്കുറിച്ച് അറിയാനും അവർ കൺസേൺഡ് ആണ് അതിനെക്കുറിച്ച്. അപ്പം ഇതൊന്ന് പറഞ്ഞേക്കാന്ന് ഓർത്ത് ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്തതാണ്. എന്തായാലും ഭാഗ്യവശാൽ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല. ആൾക്കാരൊക്കെ സേഫാണ്. ആൾക്കാർക്ക് മൃഗങ്ങൾക്കും ഒന്നും ഒത്തിരി നഷ്ടങ്ങളും എന്നാ പറയുന്നത് ഒന്നും സംഭവിച്ചിട്ടില്ല. ഇതിനെല്ലാം വളരെ സപ്പോർട്ടായിട്ട് ഇവിടുത്തെ ഗവൺമെൻറ്റും കാര്യങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. അവർ കൃത്യമായ മാർഗനിർദ്ദേശങ്ങളും കാര്യങ്ങളും എല്ലാം എപ്പോഴും എപ്പോഴും പറയുന്നുണ്ടായിരുന്നു. അതുപോലെ ഓരോ സമയത്തും ഇതിൻ്റെ ഈ സൈക്ലോണിനെ കുറിച്ചുള്ള അപ്ഡേറ്റുകളും കാര്യങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ എന്നാലും ഞങ്ങൾ സോഫാർ സേഫാണ്. ഇവിടെ ഇപ്പം നമ്മുടെ പറമ്പിലാണല്ലോ മരങ്ങളൊന്നും വീണിട്ടില്ല. ഒരു മരം അപ്പുറത്തെ നമ്മുടെ നെയ്ബറിൻ്റെ പ്രോപ്പർട്ടിയിൽ ഒരു മരം ചാഞ്ഞ് നിൽപ്പുണ്ട്. അല്ലാതെ നമുക്കിവിടെ വലിയ നഷ്ടങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. കാരണം ഞങ്ങൾക്ക് കറണ്ടുണ്ട്. കറണ്ടൊന്ന് പോയായിരുന്നു, പക്ഷെ പെട്ടെന്ന് വന്നായിരുന്നു. ഇപ്പോൾ സോളാറൊക്കെ ഇപ്പോൾ ഇന്ന് രണ്ടാമത് ഓണാക്കിയിട്ടുണ്ട്. അപ്പം അതാണ് ഇപ്പോഴത്തെ ഞങ്ങളുടെ അവസ്ഥ. അപ്പം ഞങ്ങൾക്ക് വേണ്ടിയൊക്കെ പ്രാർത്ഥിച്ച എല്ലാവർക്കും നന്ദി. ഇനി എന്തെങ്കിലും അപ്ഡേറ്റ് ഉണ്ടെങ്കിൽ ഞാൻ പിന്നീട് അത് പറയാം. എന്തായാലും നല്ലൊരു റിസൾട്ട് ഉണ്ടായി. ദൈവാനുഗ്രഹം കൊണ്ട് വലിയ പ്രശ്നങ്ങളുണ്ടാകാതെ കാറ്റ് ഒഴിഞ്ഞുപോയി.